രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഇന്ത്യ എന്ന ആശയത്തിന്റെ സംരക്ഷകനായിരുന്നു യെച്ചൂരി എന്ന് പറഞ്ഞാൽ സംരക്ഷകൻ മാത്രമല്ല, ആ ആശയത്തിന്റെ വ്യാഖ്യാതാവ്, ആ ആശയത്തിന്റെ പ്രചാരകൻ, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ആ ആശയത്തിന്റെ പ്രസക്തി, പ്രാധാന്യം ഇവയൊക്കെയും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയ ഒരു ഒരു രാഷ്ട്രീയ ചിന്തകൻ കൂടിയായിരുന്നു Sitaram Yechury. അദ്ദേഹത്തെ സംബന്ധിച്ച് മതനിരപേക്ഷത എന്നത് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത, അദ്ദേഹം പ്രായോഗി പ്രായോഗികമതിയായ പ്രായോഗികവാദിയായ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു എന്നിവിടെ പരാമർശമുണ്ടായി, ഞാൻ തന്നെ പറയുകയുണ്ടായി. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന്റെ പ്രായോഗികമായ സമീപനം അത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമെങ്കിലും മതനിരപേക്ഷത തുടങ്ങിയ മൗലികമായ വിഷയങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറായിട്ടില്ല. കാരണം അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത, വെള്ളം ചേർക്കാൻ കഴിയാത്ത വിശ്വാസ പ്രമാണമായിരുന്നു. അവിടെയാണ് നമ്മുടെ റിപ്പബ്ലിക്കൻ ഭരണഘടന, നമ്മുടെ സെക്കുലർ ഭരണഘടന അനുസരിച്ച് നമ്മുടെ ജനാധിപത്യ സംവിധാനം പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണെന്ന കാര്യത്തിൽ ആ വ്യക്തത അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിന് സീതാറാം എന്നുള്ള പേര് വെച്ചുകൊണ്ടുള്ള ഈ ചർച്ചയുടെ ആരംഭത്തിൽ തന്നെ ആ പ്രസംഗ പ്രസംഗം നമ്മൾ കോട്ട് ചെയ്യുകയുണ്ടായി. അവിടെയൊക്കെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതിലൊന്നൊരു വൈരുദ്ധ്യമുള്ള കാര്യമല്ല. അദ്ദേഹം എന്താണോ മതനിരപേക്ഷത കൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്കാര്യത്തിൽ തികഞ്ഞ വ്യക്തതയുണ്ടായിരുന്നു. ആ വ്യക്തതയോട് തന്നെയാണ് അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ പരാമർശിക്കുകയും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മെ സംബന്ധിച്ച് ആ മതനിരപേക്ഷതയ്ക്ക് വലിയ തോതിലുള്ള വെല്ലുവിളി നേരിടുന്ന ഈ ഘട്ടത്തിൽ ഇതൊരു പ്രതിസന്ധി ഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കാര്യമായിട്ട് പറയുകയുണ്ടായല്ലോ, കമ്മ്യൂണിസം ആഗോള വ്യാപകമായി നേരിട്ട പ്രതിസന്ധി, അതിന്റെ പശ്ചാത്തലത്തിൽ യുവാക്കൾക്ക് ഈ കമ്മ്യൂണിസത്തെക്കുറിച്ച്, ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരു ദിശാബോധം നൽകുന്നതിൽ യെച്ചൂരി എപ്രകാരമാണ് വിജയിച്ചത്. അതുപോലെ തന്നെ ഇപ്പോഴും ഒരു ഒരു പ്രതിസന്ധിയിലാണ് രാജ്യം എത്തി നിൽക്കുന്നത്. വർഗീയത, മതനിരപേക്ഷത അപകടത്തിലായിരിക്കുന്നു, മതനിരപേക്ഷത വെല്ലുവിളിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ എന്താണ് യുവജനങ്ങൾ ചെയ്യേണ്ടത്, എന്താണ് പാർട്ടി അണികൾ ചെയ്യേണ്ടത് എന്ന കാര്യത്തിൽ വ്യക്തമായ ബോധ്യത്തോടെ അത് അവരിലേക്ക് ആ പകർന്നു കൊടുക്കുന്നതിന്, ആ ആശയം അങ്ങോട്ടേക്ക് പകരുന്നതിന് ഒക്കെ അതിസമർത്ഥമായ അദ്ദേഹം ഒരു വലിയ കമ്മ്യൂണിക്കേറ്റർ കൂടിയാണ് യെച്ചൂരി. അദ്ദേഹം എഴുതുക എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹം വലിയ കമ്മ്യൂണിക്കേറ്ററാണ്. ആ എല്ലാ കഴിവുകളും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വ്യക്തമായ ദിശാബോധ ബോധത്തോടെ പ്രവർത്തിക്കുന്ന മതനിരപേക്ഷവാദിയായ ജനാധിപത്യവാദിയായിരുന്നു യെച്ചൂരി.